ാണല്ലേ, ആഘോഷ നിറവിലാണ്.
നാടും നഗരവും ഒക്കെ ക്രിസ്മസ് ആഘോഷത്തിൽ ഇങ്ങനെ മുഴുകിയിരിക്കുകയാണ് കെ പി. യെസ്,
ഈ നാടും നഗരവും ക്രിസ്മസ് ആഘോഷത്തിന്റെ തിരക്കിൽ അമരുമ്പോൾ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെയായി സജീവമാണ് ക്രിസ്മസിന്റെ ഓരോ മുഹൂർത്തങ്ങളും അല്ലേ?
ഓരോ വീടുകളും.
പ്രത്യേകിച്ച് വീടുകളിലെ വിഭവങ്ങൾ, അതിൻ്റെ ഒരു സമയം കൂടിയാണ്.
അതെ, മിസ് ചെയ്യുന്നുണ്ടോ വീട്?
തീർച്ചയായിട്ടും
വീട് വീട്ടിൽ സാധാരണ എന്താ വിഭവമൊക്കെ ഉണ്ടാക്കാറുണ്ടോ ക്രിസ്മസ് വിഭവം?
ക്രിസ്മസിന് അത്യാവശ്യം വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, അശ്വതിക്കറിയാം, ഒരു വടക്കൻ മലബാറുകാരൻ നമുക്ക് ഏത് ആഘോഷമായി കഴിഞ്ഞാലും
അതെ അതെ, അങ്ങോട്ടെങ്ങനെയാ ആഘോഷം?
ആഘോഷം ഇത് തന്നെയാണ്. വീടുകളിൽ മത്സ്യം, മാംസം അങ്ങനെയുള്ള വിഭവങ്ങൾ ഉണ്ടാക്കും. നമുക്ക് ഓണം, വിഷു പോലുള്ള, വിഷുവാണ് ഏറ്റവും നമുക്ക് ഓണത്തേക്കാൾ കെങ്കേമം, അതുപോലുള്ള വലിയ ആഘോഷം ഉണ്ടാകില്ല എങ്കിലും, കാരണം ഓണം വിഷുവൊക്കെ വരുമ്പോൾ നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ഒരുമിക്കും.
അതെ അതെ,
പക്ഷേ ഈ ഒരു ആഘോഷം വരുമ്പോൾ അത്രത്തോളം ഉണ്ടാവില്ല എങ്കിലും ആഘോഷത്തിന് പൊലിമ ഒട്ടും കുറയ്ക്കാറില്ല.
തെക്കൻ കേരളത്തിലും അങ്ങനെ തന്നെയാണ് കെ പി.
അതെ
ക്രിസ്മസ് ഒരു ഓളമാണ്, പക്ഷെ ഓണത്തിനോടൊപ്പം നിൽക്കില്ലെങ്കിൽ കൂടിയും ഞങ്ങൾ ആഘോഷിക്കാറൊക്കെ ഉണ്ട്.
അതെ അതെ അതെ. ഏതായാലും നമുക്ക് ഈ ക്രിസ്മസിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ നമ്മുടെ പ്രതിനിധികൾ ഓരോ സ്ഥലങ്ങളിലൊപ്പം ചില അതിഥികൾ കൂടിയുണ്ടല്ലേ, സസ്പെൻസാണ്.
ചില അതിഥികളുമുണ്ട്, അത് സസ്പെൻസാ അല്ലേ?
ഏതായാലും നമുക്ക് ഈ അതിഥികളിലേക്കും ഒക്കെയും പോകേണ്ടതുണ്ട്.
യെസ്,
ഇപ്പൊ നമുക്ക് നമ്മുടെ പ്രതിനിധികളിലേക്ക് പോകാം, വീണയിലേക്ക് പോകാം.
പോവാ. ആദ്യം വീണയിലേക്ക് പോയാലോ? ട്രിവാൻഡ്രം.
അതെ
Yes Veena, happy Christmas. Veena ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് അതറിയാൻ ഒരു ആകാംക്ഷ. അതിനൊക്കെ മുൻപ് വീണയുടെ ക്രിസ്മസ് വിശേഷം എനിക്കറിയണം. ഇന്ന് എന്താണ് വീണ പരിപാടി? വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനാണോ പദ്ധതി, അതോ ഉച്ചയ്ക്ക് ശേഷം മറ്റെന്തെങ്കിലും ക്രിസ്മസ് പരിപാടികളുണ്ടോ വിത്ത് ഫാമിലി?
അശ്വതി, ജനം കുടുംബത്തിലെത്തിയതിൻ്റെ ആദ്യത്തെ ക്രിസ്മസാണ് എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഒരു സ്പെഷ്യൽ ക്രിസ്മസ് കൂടിയാണ്. ഇന്നിപ്പോൾ നമ്മുടെ സഹപ്രവർത്തകരോടൊപ്പവും ജനം ടി വിയോടൊപ്പവും ജനം കുടുംബത്തിനോടൊപ്പമാണ് ഇന്നത്തെ ക്രിസ്മസ്. ഉച്ചയ്ക്ക് ശേഷം ഇതുവരെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. കുടുംബമായിട്ട് കുഞ്ഞൊക്കെ ആയിട്ട് അത് പുറത്ത് പോകണമെന്നൊക്കെ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് പ്രേക്ഷകരിലേക്ക് വിശേഷങ്ങൾ എത്തിക്കാനുണ്ട്, വാർത്തകൾ എത്തിക്കാനുണ്ട്. പക്ഷേ സന്തോഷമാണ് ഈ ക്രിസ്മസ് ജനം ടി വിയോടൊപ്പമായതിൽ, പ്രേക്ഷകരുമായിട്ട് ഈ ഒരു ക്രിസ്മസ് ആഘോഷിക്കാൻ പറ്റിയല്ലേ സന്തോഷമാണ്. അശ്വതി Aswathy സൂചിപ്പിച്ചതുപോലെ തന്നെ ഞാൻ ഒരു പ്രത്യേക ഒരു അതിഥിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്.
K P, കല്യാണം കഴിഞ്ഞു, ഒരു കുട്ടിയുണ്ട് വീണയ്ക്ക്.
അതെ അതെ അതെ.
കുഞ്ഞിന്റെ പേരെന്താണ് വീണ? കണ്ടാ പറയില്ല കുഞ്ഞുണ്ടെന്നൊക്കെ.
വീണ, കുഞ്ഞിന്റെ പേരെന്താണെന്നാണ് ചോദിച്ചത് അശ്വതി.
വിവാഹിതയാണ്, ആദിഷ് എന്നാണ്. ആറ് വയസ്സായി, ഒന്നാം ക്ലാസ്സുകാരനാണ്.
അതിന് നമുക്ക് ക്രിസ്മസിന്റെ കൂടുതൽ വിശേഷങ്ങൾ എത്താം അല്ലേ?
അതെ, മകന്റെ പേര് ആദിഷ് എന്നാണ്, ആറ് വയസ്സായി, ഒന്നാം ക്ലാസ്.
അതെ അതെ അതെ.
എവിടെയാണ് വീണ ഇപ്പോഴുള്ളത്?
കെ പി സുരേഷ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു സ്പെഷ്യൽ അതിഥിയുടെ വീട്ടിലാണ്. അതിഥി എന്താണെന്നുള്ളത് ഞാൻ പറയാം. ആദ്യം ഈ വീട്ടിലെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. തലസ്ഥാനത്ത് ക്രിസ്മസ് അടിപൊളിയാണ്, ആഘോഷങ്ങളൊക്കെ കളർഫുള്ളായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ മുതൽ തന്നെ പള്ളികളിലൊക്കെ പ്രാർത്ഥനയൊക്കെ ആയിരുന്നു. ഇപ്പോൾ കുടുംബക്കാരും ബന്ധുക്കളും ഒക്കെ ആയിട്ട് ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ വീട്ടിലാണെങ്കിൽ പുൽക്കൂട് ഒരുക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ ക്രിസ്മസ് ട്രീ ഉണ്ട്, നക്ഷത്ര വിളക്കുകളൊക്കെ മിന്നി തിളങ്ങുന്നുണ്ട്. ഇപ്പോൾ തലസ്ഥാനത്തെ ഓരോ വീടുകളിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ക്രിസ്മസ് ആഘോഷങ്ങൾ എല്ലാ നിറവിലാണ്. ആ ഒരു ഈ ഒരു ദിവസം കളർഫുൾ ആക്കുകയാണ്. വർണ്ണ വർണ്ണാഭമായിട്ടുള്ള ആഘോഷങ്ങൾ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ദിവസത്തിനായിട്ടുള്ള കാത്തിരിപ്പിലായിരുന്നു എല്ലാവരും. ഈ വീടിന്റെ മുൻവശം നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ പുൽക്കൂടുണ്ട്, അലങ്കരിച്ച ക്രിസ്മസ് ട്രീ ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റാറുകൾ, നക്ഷത്ര വിളക്കടക്കമുണ്ട്. ആ പുൽക്കൂടിൽ ഉണ്ണിയേശു കിടക്കുന്നതൊപ്പം തന്നെ ഇടയന്മാർ നിൽക്കുന്നതൊക്കെ മനോഹരമായിട്ട് ലൈറ്റുകളൊക്കെ സ്ഥാപിച്ചുകൊണ്ട് അലങ്കരിച്ചിരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ആ ഇത് കുറേ ദിവസത്തെ ഒരു ക്രിസ്മസിനായിട്ടുള്ള കാത്തിരിപ്പാണ്, ഒപ്പം തന്നെ ആഘോഷങ്ങൾക്കായിട്ടുള്ളൊരു കാത്തിരിപ്പായിരുന്നു. അവസാന ദിവസം ഇന്ന് എത്തി നിൽക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ആഘോഷങ്ങളുടെ വൈബ് മൂഡിലാണ് തലസ്ഥാനം. നക്ഷത്ര വിളക്കുകളൊക്കെ ഇങ്ങനെ കത്തി മിന്നിച്ചതൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഫാമിലിയായിട്ട് എല്ലാവരും വീട്ടിൽ കൊച്ചുമക്കളും മക്കളും ഫാമിലിയൊക്കെ ആയിട്ട് എല്ലാവരും ഒത്തുകൂടി നിൽക്കുകയാണ്. അവർ ആ ഒരു സന്തോഷത്തിന്റെ നിമിഷങ്ങളിലൂടെയാണ് കാണാൻ സാധിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഹാപ്പി ക്രിസ്മസ്, മെറി ക്രിസ്മസ് എന്ന് എഴുതിയിട്ടുള്ള പൂക്കളും അതുപോലെ തന്നെ അലങ്കാരങ്ങളും ഒക്കെ വീടിന്റെ മുൻവശത്ത് തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ആ സസ്പെൻസ് ആയിട്ടുള്ള അതിഥിയിലേക്കാണ് എത്തുന്നത്. അദ്ദേഹം പേര് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തെ അറിയാത്തതായിട്ട് ആരുമില്ല എന്നുള്ളതാണ്. അദ്ദേഹവും കുടുംബവും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് ആഘോഷത്തിലാണ്. പ്രത്യേകിച്ച് ഞാൻ പറയേണ്ടതില്ല, നമ്മുടെ സ്വന്തം പത്മിനി തോമസ് ആണ്. Happy Christmas.
Happy Christmas.
എങ്ങനെയുണ്ട് ഇത്തവണത്തെ ക്രിസ്മസ്?
സന്തോഷമല്ലേ എല്ലാം കൊണ്ട് സന്തോഷമായ ഒരു ക്രിസ്മസാണ്. എപ്പോഴും സന്തോഷമായിരിക്കുമെങ്കിലും ഓരോ വർഷം കഴിയും തോറും സന്തോഷം കൂടുകയാണ്.
ഇത്തവണ എങ്ങനെയാ? അടിപൊളിയാണ്, ഫാമിലിയും കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ടല്ലോ എല്ലാവരുമായിട്ട്.
അതെ, ഞാനിങ്ങ് മോളുടെ വീടാണിത്. മോളും മോനോട് താമസിക്കുക. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഇന്ന് തവണ ക്രിസ്മസ് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്. മോള്, മോന്, മോൻ്റെ മോൾ, മോള്, അതുപോലെ തന്നെ മകന്, മകൻ്റെ കുഞ്ഞുങ്ങൾ, വൈഫ്, എല്ലാവരും കൂടി ഇവിടെയാണ് ഞങ്ങൾ ഇത്തവണ ആഘോഷിക്കുന്നത്. അതെ
ഈ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ അതാ റെഡി ആയിട്ടിരിക്കുകയാണല്ലേ?
അതെ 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 കേക്കുണ്ട്, വൈനുണ്ട്, ഫുഡെല്ലാം ഉണ്ട്. ഇനിയും കുറേ സാധനം അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വരാനുണ്ട്.
അതെ, ഇപ്പൊ ഇതിലെന്താ സ്പെഷ്യൽ ഉള്ളത്?
ബിരിയാണിയാ,
ബിരിയാണിയാണ് സ്പെഷ്യൽ ഇന്ന്.
ഇറച്ചിയൊക്കെ വറുത്തോണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് വിഭവങ്ങൾ ഇനിയും നമ്മുടെ മേശയിലേക്ക് വരാൻ.
അതിനിടയ്ക്കാണ് ഞങ്ങൾ ഇടിച്ചു കയറി വന്നത്.
സന്തോഷമല്ലേ അത്?
ഇപ്പം അങ്ങനെ അറിയാം, ഇപ്പം ഇലക്ഷന്റെ തിരഞ്ഞെടുപ്പും ഒക്കെ കഴിഞ്ഞ് അര ചൂടൊക്കെ കഴിഞ്ഞ് ഇന്നലെ പക്ഷേ ബി ജെ പി ഓഫീസിൽ ക്രിസ്മസ് ആഘോഷം തകർത്തു.
നല്ലതായിട്ട് ഡാൻസ് കളിച്ചു കേട്ടോ. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു ഡാൻസും ഒക്കെ ഇവിടെ കളിച്ചു. വളരെ നന്ന നല്ലൊരു ആഘോഷമായിരുന്നു.
മകനോട് കൂടി ചോദിക്കേണ്ടതുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ നമുക്കറിയാം, ഈ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അമ്മയ്ക്കൊപ്പം ഓടി നടന്ന ആളാണ്. എങ്ങനെയുണ്ട് ഇത്തവണത്തെ ക്രിസ്മസ് ഒക്കെ?
ഇപ്രാവശ്യത്തെ ക്രിസ്മസ് സ്പെഷ്യലാണ്. കാരണം തിരുവനന്തപുരത്ത് നമ്മുടെ പാർട്ടി ആദ്യമായിട്ട് അധികാരത്തിൽ വന്നു. അതിൻ്റെ ഏറ്റവും സന്തോഷകരമായ ഒരു ക്രിസ്മസ് ഞങ്ങൾ ക്രിസ്ത്യാനികൾക്ക് ഇപ്രാവശ്യം അഭിമാനത്തോടു കൂടി ഞങ്ങൾ ആഘോഷിക്കുകയാണ് ഇപ്രാവശ്യം.
കുഞ്ഞുങ്ങളുണ്ട്, ഇങ്ങനെ പുറത്തൊക്കെ പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടോ ഇന്ന്?
ഇന്ന് ഫുള്ള് യാത്രയാണ്. പിള്ളേർ നമ്മളെ ഇരുത്തത്തില്ലല്ലോ, അതുകൊണ്ട് ഇന്ന് ഫുള്ള് യാത്രയാണ്. സന്തോഷകരമായ ഒരു ദിവസമാണ്. Thank you.
വീണ
മകനുണ്ട്, അതുപോലെ തന്നെ മകളെ എല്ലാവർക്കും അറിയാന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരുന്നു. ഇപ്പോൾ നമ്മുടെ അതെ കേൾക്കാം, അശ്വതി പറഞ്ഞോളൂ.
വീണ, പ്രേക്ഷകർക്കായി എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കൂ. ഒരു ചെറിയ പാട്ടോ ആ കൂട്ടത്തിൽ പാടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പാട്ടൊക്കെ ആവാം. വീണ.
തീർച്ചയായും. ഇതിൽ ആരാ ഒരു പാട്ട് പാടുക? അതെ അതെ, പത്മിനി മാഡം തന്നെ പാടും എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് മാഡത്തിന് മാഡത്തിൻ്റെ തന്നെ ചോദിക്കാം. അപ്പം രണ്ടുപേരും നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് ക്രിസ്മസ് സ്പെഷ്യൽ സോങ്.
കാലിത്തൊഴുത്തിൽ പിറന്നവനെ, കരുണ നിറഞ്ഞവനെ, കാലിത്തൊഴുത്തിൽ പിറന്നവനെ, കരുണ നിറഞ്ഞവനെ, കരളിലെ ചോരയായി കാരുന്റെ പാവങ്ങൾ കഴുകിക്കളഞ്ഞവനെ, അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിയിടുന്നു. ഹല്ലേലൂയാ ഹല്ലേലൂയാ. കാലിത്തൊഴുത്തിൽ പിറന്നവനെ, കരുണ നിറഞ്ഞവനെ, കാലിത്തൊഴുത്തിൽ പിറന്നവനെ, കരുണ നിറഞ്ഞവനെ.
Janam T V ഏറ്റെടുത്തു കേട്ടോ.
മനോഹരമായ പാട്ടൊക്കെ പാടി കുടുംബത്തോടൊപ്പം അങ്ങനെ ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ആ നിമിഷങ്ങൾക്കാണ് കാത്തിരുന്നത്. കുടുംബം മൊത്തമുണ്ട്, ചെറുകുട്ടികളുണ്ട്, അതുപോലെ തന്നെ മക്കളുണ്ട്. ആ ഒരു ക്രിസ്മസിന്റെ ആഘോഷത്തിലാണ് കുടുംബം മൊത്തമുണ്ട്, മകളുണ്ട്, മകളുടെ ഭർത്താവ് അടക്കമുണ്ട്. എങ്ങനെയുണ്ട് ക്രിസ്മസ് ഇത്തവണ?
സൂപ്പറല്ലേ? എല്ലാ ഫാമിലിയും ഒരുമിച്ചല്ലേ? അടിപൊളി
വൈറൽ ടി ടി ആണ് നമ്മുടെ വന്ദേ ഭാരതില്.
ആണ്.
എങ്ങനെ പോകുന്ന ആ ഒരു പ്രൊഫഷണൽ ലൈഫ് ഇപ്പൊ ഈ ക്രിസ്മസ് ആഘോഷമൊക്കെ ആയിട്ട്?
എല്ലാം അടിപൊളിയായിട്ട് പോകുന്നു.
ഇന്ന് എന്താ സ്പെഷ്യൽ? എന്താ
ഇന്ന് പോർക്ക് കറിയുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ ബിരിയാണിയുണ്ട്, വൈൻ കേക്ക്. ഇനി വരാനിരിക്കുന്നു ഓരോന്ന്.
വൈകിട്ട്? ഇനിയിപ്പോ ഈ ഉച്ചയ്ക്ക് ഇങ്ങനെ വിഭവ സമൃദ്ധമായിട്ടുള്ള ക്രിസ്മസ് ആഘോഷങ്ങളാണ്. കുടുംബത്തോടൊപ്പം പുറത്തു പോകുന്നുണ്ടോ, സുഹൃത്തുക്കളുണ്ടോ? അപ്പോൾ എങ്ങനെയാണ് ബാക്കി വൈകിട്ടൊക്കെ ക്രിസ്മസിന്റെ ആഘോഷം? ഇനിയിപ്പം ന്യൂ ഇയറും തൊട്ട് പിന്നാലെ വരികയാണല്ലോ.
അതെ അതെ, ഇപ്പം വൈകുന്നേരം ഇനി പുറത്തോട്ടിറങ്ങുമ്പോൾ മൊത്തം ആഘോഷങ്ങളാണല്ലോ. കനകക്കുന്നും എല്ലായിടവും, അതായത് നമ്മുടെ ട്രിവാൻഡ്രം മൊത്തം ലൈവായിട്ട് നിൽക്കുമല്ലേ. ഇനി അങ്ങോട്ട് ഇറങ്ങണം.
എന്താ
ശരി വീണ, ഏതായാലും പത്മിനി തോമസിന്റെയും കുടുംബത്തിന്റെയും ക്രിസ്മസ് വിശേഷങ്ങൾ.
ക്രിസ്മസ് വിശേഷം നമ്മളെ കണ്ടു കെ പി.